Hi hello, welcome back to my channel Mystylejourney with prasee. അപ്പോൾ ഇന്ന് ഞങ്ങൾ കോഴിക്കോട് വരെ പോവാണ് കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അങ്ങനെ ഞങ്ങൾ പുതിയ സ്റ്റാൻഡിൽ വന്നിറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് സൂര്യ സിൽക്സിലായിരുന്നു കേട്ടോ. ഹോൾസെയിൽ കടയായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പാപ്പൻ്റെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ 6 പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഡ്രസ്സ് കിട്ടണം, ഒരേ കളർ ഡ്രസ്സ് കിട്ടണം. അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ലക്ഷ്യം. പിന്നീട് ഞങ്ങൾ നേരെ പോയത് അഭിഷേകിലേക്കാണ് കേട്ടോ. അവിടെയും ഈ പറഞ്ഞ പോലെ നല്ല നല്ല സാരി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് 6 എണ്ണം ഒരുപോലത്തത് കിട്ടണമല്ലോ, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഒരേപോലെ ഒരേ ഡിസൈൻ ഒരേ കളർ, അതാണ് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ ഓരോരോ സാരി എടുത്തു നോക്കി. പക്ഷേ അവിടെയും ഞങ്ങൾക്ക് ലക്ഷ്യം കണ്ടെത്തിയില്ല. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ രാവിലെ 10 മണിയാകുമ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് എടുത്ത് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ ഉച്ചയായിട്ടോ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നവരാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുഡ് നോൺ വെജ് പറ്റില്ല. അങ്ങനെ വെജ് ഹോട്ടലും തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ശരവണ ഭവനിലാണ് കേട്ടോ എത്തിപ്പെട്ടത്. വെജ് ഹോട്ടലായതുകൊണ്ട് തന്നെ നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തത്. അടിപൊളി സ്വാദായിരുന്നു.
നല്ല വിഭവസമൃദ്ധമായ ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ സൂര്യ സിൽക്സിലേക്കാണ് കേട്ടോ പോയത്. അവിടുന്ന് കുറച്ച് പോകണം. അങ്ങനെ ഓട്ടോ വിളിച്ച് പോയതാണ് കേട്ടോ. പക്ഷേ ബ്ലോക്ക് കാരണം കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവസാനം ഞങ്ങൾ ആ ബ്ലോക്കിലൂടെ ഇറങ്ങി നടന്നു കേട്ടോ. അങ്ങനെ ആ കാണുന്നതാണ് കേട്ടോ സൂര്യ സിൽക്സ്. പിന്നെ അവിടെ നിന്നായി ഞങ്ങളുടെ കളി. അവിടെ ഇതുപോലെ തന്നെ നല്ല നല്ല സെലക്ഷൻസ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളെന്താ പെട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞങ്ങളൊരു തീരുമാനം എടുത്തു, 6 പേർക്കും ഒരുപോലെ ഒരേ കളർ എടുക്കാന്നുള്ളത്. എല്ലായിടത്തും 3 എണ്ണം 2 എണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ 6 എണ്ണം ഒരുപോലെ ഉള്ളത് കിട്ടണില്ല. പിന്നെ അവിടെ കുറേ സെറ്റാക്കി വെച്ച സാരി ഉണ്ടായിരുന്നു കേട്ടോ. 6 എണ്ണം 7 എണ്ണമൊക്കെ എന്താ ഇതൊക്കെ സെറ്റാക്കി വെച്ചാ കേട്ടോ, ഇങ്ങനെ ഡ്രസ് കോഡ് വരുന്നവർക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഓരോ കളറ് പല കളറും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഞങ്ങൾക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണേ. അവിടെയുള്ള ഏകദേശം സാരികളൊക്കെ ഞങ്ങൾ വെച്ച് നോക്കി കേട്ടോ. കുറേ ട്രൈ ചെയ്യുകയും ചെയ്തു കേട്ടോ. നല്ല രസമുണ്ട് ഓരോ കളറും ഓരോ പാറ്റേണൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ പോയത് സിൽക്സ് മന്ദിറിലേക്കാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 4 മണിയായി കാണും കേട്ടോ. ഇതുവരെ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയില്ല. ഏതായാലും ഇവിടെയും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണേ. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കയ്യിൽ കിട്ടി, പക്ഷേ അത് 6 എണ്ണം കിട്ടുന്നില്ല. എല്ലായിടത്തും ഉണ്ട് ഇഷ്ടപ്പെട്ടത്, പക്ഷേ 6 എണ്ണം കിട്ടുന്നില്ല. അങ്ങനെ ഇവർ പറഞ്ഞു ഒന്ന് ഒപ്പിച്ച് തരാൻ കഴിയുമോ നോക്കട്ടെ എന്ന്. എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അവസാനം ദാ ഈ സാരിയിലാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബുധനാഴ്ചത്തേക്ക് എത്തിച്ച് തരാൻ കഴിയുമോ എന്നുള്ളത് ചോദിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ തന്നെ മക്കളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോയത്. മക്കൾക്കും അതുപോലെ 4 എണ്ണം ഒരുപോലത്തെ എടുക്കണേ. പിന്നെ അവിടെയായി മണിക്കൂറുകളോളം ചിലവഴിച്ചത്. ആദ്യം ഞങ്ങൾ ധാവണി സെറ്റ് നോക്കി, പിന്നെ അത് ഒഴിവാക്കി ഉടുപ്പ് തന്നെ ആക്കി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ജെൻസിന്റെത് നോക്കി ഇറങ്ങിയതാണ് കേട്ടോ, മക്കളുടേത്. പക്ഷെ അവരുടെ എടുത്തില്ല. അപ്പോഴത്തേക്ക് ഇരുടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സൂര്യ സിൽക്സ് തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് സാരി കിട്ടിയേ. അവിടുന്ന് ആറാൾക്കും ഒരുപോലത്തത് കിട്ടി, മക്കൾക്കും ഒരുപോലത്തത് കിട്ടി. അങ്ങനെ രാത്രിയായപ്പോൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. നേരം വെളുക്കുമ്പോൾ ഇറങ്ങിയ യാത്രയാണ്. രാത്രിയാണ് ഞങ്ങളുടെ യാത്ര അവസാനിച്ചത്. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.